എല്ലാവർക്കും നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. ഇത് ജാമ്പയ്ക്ക. നമ്മളെല്ലാവരും പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വഴിയിലെന്നായിരുന്നാലും വഴിയിൽ കാണുന്ന വീടുകളിലെന്നായിരുന്നാലും നമ്മുടെ വീട്ടിൽ നിന്നായിരുന്നാലും പറിച്ച് ഒരു കവർ പേപ്പറിൽ പൊതിഞ്ഞ്, അല്ലെങ്കിൽ പണ്ട് ഇതുപോലത്തെ നമ്മുടെ ഈ കിറ്റുകളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സഞ്ചി, നമ്മൾ സ്കൂളിൽ ബുക്കൊക്കെ കൊണ്ടുവന്ന സഞ്ചിക്കകത്ത് എവിടെയെങ്കിലുമൊക്കെ ഒതുക്കി വെച്ച് കൂട്ടം കൂടിയിരുന്ന് തിന്നുക അല്ലെങ്കിൽ പറിച്ച് കഴിക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് പണ്ട് അതൊരു ഭയങ്കര രസമുള്ളൊരു കാര്യമായിരുന്നു അല്ലേ. ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോഴും എല്ലാവർക്കും ആവശ്യമുള്ളതും ഔഷധമായിട്ടും കറിയായിട്ടും അല്ലെങ്കിൽ നമ്മുടെ കറികൾക്ക് ടേസ്റ്റ് കൂട്ടാനും ഒക്കെ നമ്മൾ നമുക്ക് നിത്യം ആവശ്യമുള്ളൊരു സാധനമാണ് ഇഞ്ചി. അപ്പം ഇഞ്ചി കൃഷിയെക്കുറിച്ച്, ഇഞ്ചി വിള നമ്മുടെ ഇവിടുത്തെ വിളവെടുപ്പിനെ കുറിച്ചൊക്കെ ഞാൻ പല പ്രാവശ്യം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വർഷം മുഴുവനും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കുഞ്ഞു കുഞ്ഞു സ്പേസുകളിൽ നിന്ന് ഇഞ്ചി എങ്ങനെ കൃഷി ചെയ്തെടുക്കാന്നൊക്കെയുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ട് കേട്ടോ, ധാരാളം വീഡിയോസ്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊന്ന് പോയി അതുകൂടെ ഒന്ന് കാണണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് കമൻറ്റൊക്കെ കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതൽ കമൻസും കൂടുതൽ ലൈക്സും നമുക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്കും കൂടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ വീഡിയോസിന് കൂടുതൽ കൂടുതൽ റെക്കമെൻഡേഷൻ യൂട്യൂബ് തരുന്നത്. എന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാമോ? ഇത് ഞാൻ വിത്തുകൾ പാകാനും നമ്മുടെ ചകിരി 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 കമ്പോസ്റ്റ് ആക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് കരിയില കമ്പോസ്റ്റ്, ചാരം കമ്പോസ്റ്റ് ആക്കുന്ന, അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് ഇരുന്ന ഒരു ഏരിയയാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, നമുക്ക് നല്ല ഒരു തണുത്ത അന്തരീക്ഷം അല്ലെങ്കിൽ നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു സ്ഥലമാണ് എനിക്ക് ഈ ഏരിയയെ സംബന്ധിച്ച്. ഇവിടെ ഒന്ന് രണ്ട് ഈ ചെറിയ ചെറിയ മരങ്ങളുള്ളത് കാരണം എപ്പോഴും ഇങ്ങനെ കരിയില വീണും അല്ലെങ്കിൽ കിളികളൊക്കെ വന്നുമൊക്കെ നല്ലൊരു നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള വലിയ വലിയ പീസ് ഇഞ്ചികളാണല്ലോ നമ്മൾ വിത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാ വർഷവും എല്ലാ വർഷവും ഇഞ്ചി കിട്ടത്തക്ക രീതിയിൽ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിത്തുകൾ, ചെറിയ ചെറിയ വിത്തുകൾ തൈകളാക്കി എടുത്ത് കൃഷി ചെയ്താൽ നമുക്ക് നമുക്ക് വർഷം മുഴുവനും ഇഞ്ചി കിട്ടത്തക്ക രീതിയിൽ നമുക്ക് ഈ വർഷം മുഴുവനും വെച്ചാൽ അതിൻ്റെ ഒരു സമയം, ഇഞ്ചി വിത്ത് പാകുന്നത് അല്ലെങ്കിൽ ഇഞ്ചി കൃഷി ചെയ്യുന്നത് എന്നുള്ള സമയം നോക്കാതെ നമുക്ക് എല്ലാ കാലത്തും ഇഞ്ചി കൃഷി ചെയ്യാൻ എന്ത് ചെയ്യണം എന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ സാധാരണ ഇതുപോലെയുള്ള മുള വന്ന ഇഞ്ചികൾ ഈ ഒരു ഇത്രയുള്ള ഒരു പീസൊക്കെയാണല്ലോ നമ്മൾ കൃഷി ചെയ്യുന്നത്. പക്ഷേ ഈ രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് നമ്മൾ വിത്തുകൾ, കുഞ്ഞു കുഞ്ഞു വിത്തുകൾ നമ്മൾ miniset രീതിയിൽ miniset രീതിയിൽ നമ്മൾ കാച്ചിൽ കൃഷിക്ക് വേണ്ടിയിട്ട് വിത്ത് തൈകൾ തയ്യാറാക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ ചേന വിത്ത് മിനി miniset രീതിയിൽ നടുന്നത് എങ്ങനെ, അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ കുറിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ പോയി അതുകൂടെയൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, അതിന് മെയിനായിട്ട് നമുക്കിത് ഇതുപോലെ അൻപത് കുഴികളുള്ള ഒരു protray വേണം കേട്ടോ. ഇതിലാണ് ഞാൻ miniset രീതിയിൽ ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് വിത്ത് തൈകൾ റെഡിയാക്കുന്നത്. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പീസൊക്കെ നടുമ്പോൾ ഇതിലൊന്ന് ഒരു ചുവടേ നമുക്ക് നടാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ miniset രീതിയിൽ വിത്ത് തൈകൾ റെഡി ആക്കുകയാണെങ്കിൽ ഈ ഒരു പീസ് ഇഞ്ചിയിൽ അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഒരു ചുവട് നടാൻ ഉപയോഗിക്കുന്ന വിത്തിലെന്ന് ഒരു നമുക്ക് ഒരു നാല് തൈകളൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഇത് നമ്മൾ സാധാരണ നടാൻ ഉപയോഗിക്കുന്ന വിത്ത് തൈ, വിത്ത് വിത്ത് ഇഞ്ചി. ഇപ്പം miniset രീതിയിൽ തയ്യാറാക്കുമ്പോൾ ഇത് കണ്ടോ, ആ വിത്തുകളെല്ലാം തന്നെ ഓരോ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ച് ചെറിയ ചെറിയ വിത്തുകളാക്കി എടുക്കും. ഒരു ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള തൈകളാക്കി വിത്തുകളാക്കി എടുക്കും. അപ്പൊ ഈ നെല്ലിക്ക വലിപ്പത്തിൽ പീസ് പീസാക്കി എടുക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ പീസാക്കി സ്യൂഡോമോണസ് വെള്ളത്തിൽ ഇട്ടിരിക്കുന്നതാണ് ഈ വിത്തുകൾ കേട്ടോ. അപ്പൊ ഞാനത് പീസാക്കുന്നത് എങ്ങനെയാണ് എന്ന് കാണിച്ചു തരാം കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പീസ് ഇഞ്ചി ഒരു വിത്തായിട്ടല്ലേ നമ്മൾ നടുന്നത്, ഗ്രോ ബാഗിലായിരുന്നാലും ചട്ടിയിലായിരുന്നാലും. ഇതുപോലെ പ്രോട്രേകളിൽ നമ്മൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വിത്ത് റെഡിയാക്കുകയാണെങ്കിൽ ഇതിനെ നമുക്കൊരു മൂന്ന് കഷ്ണമായിട്ട് മുറിക്കാം കേട്ടോ. നമ്മ ഈ ഇഞ്ചിയുടെ മുള വരാൻ സാധ്യതയുള്ള, ഇതുപോലെ മുകുളങ്ങൾ വരാൻ സാധ്യതയുള്ള ഭാഗം കണക്കാക്കി വിത്ത് മുറിക്കണം കേട്ടോ. ദേ ഇതൊരു പീസ്, ഒരു നെല്ലിക്ക വലിപ്പമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തര ആ സൈസിലുള്ള വിത്തുകളാണ് നമുക്ക് വേണ്ടത്. എല്ലാം നമുക്ക് സ്യൂഡോമോണസ് വെള്ളം ഇത് മാറ്റി വെച്ചേക്കാം, ഞാൻ മുറിച്ച് കാണിക്കുന്നതാണ്. ഇത് ഞാൻ നേരത്തെ ഒരു അരമണിക്കൂർ മുന്നേ സ്യൂഡോമോണസ് വെള്ളത്തിൽ മുറിച്ചിട്ടിരുന്ന പീസുകളാണ് കേട്ടോ. ഇഞ്ചി എല്ലാവർക്കും എല്ലാ കറികൾക്കും vegetarian ആയിരുന്നാലും നോൺ വെജിറ്റേറിയൻ ആയിരുന്നാലും അല്ലെങ്കിൽ ഔഷധമായിട്ടും എല്ലാവരും ഇഞ്ചി ധാരാളം ഉപയോഗിക്കാറുണ്ട്. അപ്പം നമ്മുടെ അടുക്കള തോട്ടങ്ങളിലൊക്കെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് ഇഞ്ചികൾ നട്ടിരുന്നാൽ നമുക്ക് ധാരാളം ഇഞ്ചികൾ എല്ലാ സമയത്തും നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വിളവെടുക്കാൻ കഴിയും. അപ്പം ആ ഒരു വിത്തിൽ നിന്ന് എനിക്കിത് അഞ്ച് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്തരത്തിലുള്ള അഞ്ച് പീസുകളാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടാണ് നമ്മൾ മുറിക്കേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് സ്യൂഡോമോണസ്, സ്യൂഡോമോണസിൽ നമ്മൾ അരമണിക്കൂർ ഈ വിത്തുകളെ മുക്കി വെച്ചിരിക്കണം. അപ്പൊ അതെല്ലാം ഞാൻ നേരത്തെ മുറിച്ച പീസുകളെല്ലാം തന്നെ ഇതാ സ്യൂഡോമോണസ് വെള്ളത്തിൽ മുക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. സ്യൂഡോമോണസ് നമ്മൾ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്യൂഡോമോണസിൻ്റെ ഉപയോഗം എന്തിനാണ് നമ്മൾ സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നതെന്നൊക്കെ നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. ഇതൊരു മിത്രക്കുമിളാണ്, വളർച്ചാ ത്വരകമാണ്. അപ്പം നമ്മുടെ ഈ ഇഞ്ചി വിത്തിലൊക്കെ എന്തെങ്കിലും ഫംഗസ് ബാധയൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്യൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ എന്ത് വിത്ത് നട്ടാലും തൈകൾ നട്ടാലും സ്യൂഡോമോണസ് നിർബന്ധമായിട്ടും ഉപയോഗിക്കണം. പിന്നെ സ്യൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, എപ്പോഴും വൈകുന്നേര സമയങ്ങളിലായിരിക്കണം നമ്മൾ സ്യൂഡോമോണസ് ഉപയോഗിക്കാനുള്ളത്. പിന്നെ അതിൻ്റെ ഡേറ്റ് പ്രധാനമായിട്ട് നോക്കണം കേട്ടോ. അതൊക്കെയാണ് നമ്മൾ സ്യൂഡോമോണസിൽ ശ്രദ്ധിക്കാനുള്ള പ്രധാന കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം സ്യൂഡോമോണസ് അല്ല, എന്നാലും സ്യൂഡോമോണസ് കാണിച്ചപ്പോൾ ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ചകിരിച്ചോറും നമ്മുടെ കരിയില കമ്പോസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിനെ കുറച്ചൊന്ന് നമ്മുടെ ഈ പ്രോട്രേയിലോട്ട് ഇടുക, ഒരുപാട് ഇടണ്ട, കുറച്ചിട്ടാൽ മതിയേ. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മുടെ വിത്തുകൾ ഓരോന്നായിട്ട് ഓരോ കുഴികളിലും വെച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഈ മുള വരുന്ന ഭാഗം മുകളിലോട്ട് വെക്കാൻ പറ്റുന്ന പീസുകളുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഈ രീതിയിൽ എല്ലാ വിത്തുകളും നമുക്ക് ഇതിനകത്തോട്ടൊന്ന് അടുക്കി വെക്കാം. എല്ലാ കുഴികളിലും ഞാൻ പറഞ്ഞതുപോലെ മുകുളങ്ങൾ മുകളിലോട്ട് വരത്തക്ക രീതിയിൽ ആ വിത്ത് വിത്തുകൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ ആ ചകിരിച്ചോറും നമ്മുടെ കരിയില കമ്പോസ്റ്റും കൂടെ ഉള്ളത് നിറച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറെ വളങ്ങളൊന്നും തന്നെ ചേർത്തിട്ടില്ല. ചകിരിച്ചോറും കരിയില കമ്പോസ്റ്റും ഫില്ല് ചെയ്യുന്ന കൂടെ മിക്സ് ചെയ്തത് മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ, ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ നല്ലതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എന്തിനും ഏതിനും ഞാൻ പറയുന്നത് ഞാനിവിടെ ധാരാളം ഉപയോഗിക്കുന്നതുമായിട്ടുള്ളൊരു സാധനമുണ്ട്, നമ്മുടെ കരിയില. ഇപ്പം ഈ വേനൽക്കാലം ആയതുകൊണ്ട് എല്ലാവർക്കും ധാരാളം കരിയില കിട്ടുമല്ലോ, ആ കരിയില കൂടെ നമുക്ക് വേണം. അപ്പം ഇത് നല്ലതുപോലെ ഇത് ഫില്ല് ചെയ്തു. അടുത്ത് നമ്മൾ നമ്മുടെ ആ വിത്ത് തയ്യാറാക്കിയ സ്യൂഡോമോണസ് ഉണ്ടല്ലോ, ഇതിനകത്ത് കുറച്ച് വിത്തുകളൂടെ കിടപ്പുണ്ട്, അത് ഞാൻ വേറൊരെണ്ണത്തിലോട്ട് പാകും കേട്ടോ. അപ്പം അതിലിരിക്കുന്ന ആ സ്യൂഡോമോണസ് വെള്ളത്തിനെ നമുക്ക് ഇതിലോട്ടൊന്ന് നല്ലതുപോലെ നനച്ചു കൊടുക്കാം.
ആ വെള്ളം ഇതിൽ നനച്ച് ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ ആ കരിയില, ഇവിടെ തന്നെ കരിയില കിടപ്പുണ്ട്, കുറച്ച് കരിയില വാരി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് ഒരറ്റത്തങ്ങ് വെച്ചേക്കുക. ഒരു ഒരു മാസം ആകുമ്പോഴത്തേക്കും, ഒരു മാസം ആവണ്ട, ഇതിന് ഇതിലിപ്പം നല്ല മുളകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം തന്നെ ഇത് മുളച്ചു തുടങ്ങും. ഈ മുളകൾ വലുതായി തുടങ്ങും. ഒരു മാസം ആകുമ്പോൾ ഇത് നല്ല ഇളക്കി നടാൻ പാകത്തിനുള്ള തൈകളായിട്ട് മാറും കേട്ടോ. അപ്പോൾ തൈകളായിട്ട് മാറുമ്പോൾ നമുക്ക് നോക്കാം, ഈ ഇങ്ങനെ ഇത്തരത്തിലുള്ള വിത്തുകൾ പാകി വെച്ചിരിക്കുന്ന തൈകളെടുത്ത് എങ്ങനെയാണ് നടുന്നതെന്ന് അപ്പോഴും നോക്കാം കേട്ടോ. അപ്പം ഇത് ഒരിടത്ത് മാറ്റി വെച്ചേക്കുക, വെയിലത്ത് കൊണ്ട് വയ്ക്കരുത്, നല്ല തണലുള്ള ഭാഗത്ത്. അപ്പം എനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ഇതാണ്. അതാണ് ഞാൻ ഇവിടെ തന്നെ വന്നിരുന്ന് ഈ ഇതിൽ പാകി വെച്ചത് കേട്ടോ. അപ്പം ഇത്തരത്തിലാണ് ഞാൻ കുഞ്ഞു കുഞ്ഞു തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.